ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അതൊക്കെ ആണുങ്ങൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. നമ്മൾ പെണ്ണുങ്ങൾക്കും എല്ലാ ജോലികളും ആണുങ്ങളെ പോലെ തന്നെ ചെയ്യാൻ കഴിയും എന്ന് കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഇപ്പം ഞാനിത് ഈ കൈക്കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തു പോണത് നമ്മുടെ വീട്ടിൽ കക്കൂസ് കുഴി കുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ആണുങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, ആണുങ്ങൾക്കും അതേപോലെ തന്നെ പെണ്ണുങ്ങൾക്കും ചെയ്യാൻ കഴിയും. അപ്പം ഞാൻ തന്നെ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ഇതിന് മുന്നേ ഒരു കിണർ കുത്തിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ അത്രയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇക്കയുണ്ട് കൂടെ. അപ്പോൾ ഇക്കാക്ക് എന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്നോട് പറ്റുന്ന കൂടുതലും ഞാൻ നിന്ന് ഒറ്റയ്ക്ക് ചെയ്യും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ആദ്യം പോയിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ ശരിയാക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് അതിർത്തി തിരിക്കാനല്ലോ കേട്ടോ. അപ്പുറത്ത് വേറെ സ്ഥലമാണ്, അപ്പം നമ്മുടെ സ്ഥലം ഉള്ളവിടെ വരെ നമുക്ക് അതിർത്തി തിരിക്കണം. അതിന് വേണ്ടി നമ്മൾ കയറും സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കല്ല് കേട്ടോ. നമ്മുടെ സ്ഥലം അതിർത്തിന്റെ കല്ലാണ്. അപ്പോൾ അതിൽ നമുക്ക് കറക്റ്റായിട്ട് അളവിൽ ഈ കയറ് വെച്ചിട്ട് നമുക്ക് അളന്നെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കോലും കമ്പിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് നമുക്ക് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ ദാ ഇക്കതാ കുറ്റിയൊക്കെ അടിക്കുന്നുണ്ട്. പാവ അടിക്കണതിൻ്റെ ഇടയിൽ കയ്യിൽ കൊണ്ടു കേട്ടോ, അത് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ ഇക്കതാ ഉണങ്ങിയ വാഴയൊക്കെ വെട്ടിക്കളയുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ അതിർത്തി തിരിക്കണ അവിടെ കറക്റ്റായിട്ട് വാഴയായിരുന്നു. അപ്പോൾ അത് വെട്ടാതെ വേറെ നിവർത്തിയില്ല, അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, വെട്ടിക്കളഞ്ഞു. അതിൻ്റെ ഇടയിലൊരു വീഴ്ചയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. അങ്ങനെ ഇക്കയാണ് അപ്പോൾ അത് കെട്ടാനൊക്കെ പറ്റുന്നത്. എനിക്കത് കൃത്യമായിട്ട് അറിയില്ല, നമ്മൾ അളന്നിട്ട് ശീലമില്ലല്ലോ. അപ്പോൾ അത് ഇക്ക ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല പുളിയുറുമ്പാണ് കേട്ടോ, നല്ല കടിയാണ് ഉറുമ്പ്, നിറയെ ഉറുമ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ കുറേ എണ്ണം കിട്ടി ഇക്കാക്ക്. അത് കഴിഞ്ഞ് ഇതാ ഇക്ക അതിൽ കമ്പിയൊക്കെ നാട്ടിയതിന് ശേഷം അതിൽ ഈ നാര് കെട്ടിയിട്ട് ഇനി കറക്റ്റ് അളവിൽ പിടിച്ചിട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ അളവെന്ന് എടുത്തൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇനി നമുക്ക് മെയിൻ പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ കുഴിക്കേണ്ട സ്ഥലമൊക്കെ നല്ല വൃത്തിയായിട്ട് ചെത്തിക്കോരി നല്ല വൃത്തിയാക്കി വെക്കണം. അതിന് കുറേ നേരം ഇരുന്നിട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. നല്ല പാടൊക്കെ ഉണ്ട്, കാണുന്നത്ര സിമ്പിളൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല റെഡിയായി നടന്നു. ഇനി നമുക്ക് വേണ്ടത് ഇതൊരു കമ്പി കഷ്ണം കേട്ടോ. അതൊരു കമ്പി കഷ്ണം എടുത്തിട്ട് വന്നിട്ട് നമ്മൾ കുത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ വെച്ച് അടിച്ചു കേട്ടോ. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇത്ര അളവിലാണ് ചുറ്റാൻ ശ്രമിക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ കറക്റ്റ് അളവിൽ ഒരു ഇതേപോലെ ഒരു നാരോ കയറോ എന്തെങ്കിലുമൊക്കെ ചെറ്റിയിട്ട് ആ കമ്പീൻ്റെ ഇതിൽ കെട്ടിക്കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ ഭാഗമൊക്കെ നമ്മൾ നല്ല അടിപൊളിയായി ഒന്ന് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ആ സ്ഥലമൊക്കെ കല്ലും മണ്ണൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ വേണ്ടത് നമുക്ക് ഇതേപോലെ അളക്കുന്നൊരു ടാപ്പാണ് കേട്ടോ. എന്നിട്ട് അതിൽ കറക്റ്റ് അളവിൽ നമുക്ക് 7 അടി ആണ് വേണ്ടത്. അപ്പോൾ 7 അടി ലെങ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതാ 7 അടി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ആ 7 അടിൻ്റെ പകുതി 3.5 അടി ആ നാരിൽ വെച്ചിട്ട് നമുക്ക് സർക്കിള് കറക്റ്റ് റൗണ്ട് വരച്ച് കൊടുക്കണം. നമ്മൾ ആ നാരിൽ വെച്ചിട്ട് കറക്റ്റ് 3.5 അടി അളന്നെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് അളന്നെടുത്തിട്ട് 4 ഭാഗം കറക്റ്റായിട്ട് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റ് സർക്കിള് കിട്ടുള്ളൂ. നമ്മൾ കറക്റ്റ് അളവെടുത്ത് ആ നാരിൽ അറ്റത്തൊരു ഇതേപോലെ ഒരു വടി കുത്തി ഇതാക്കിയിട്ട് നമ്മൾ റൗണ്ട് വരയ്ക്കാൻ തുടങ്ങുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കറക്റ്റ് റൗണ്ടൊക്കെ വരച്ച് ഏകദേശം ഒരു റൗണ്ടൊക്കെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ കറക്റ്റ് ആ മാർക്ക് പോവാതിരിക്കാൻ വേണ്ടി അവിടേക്കൊന്ന് ചെത്തി ചെത്തി ആ റൗണ്ട് ഒന്ന് കറക്റ്റ് ഒരു ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഭാഗമൊക്കെ റൗണ്ട് ഏകദേശം നമുക്ക് ആ കുഴിൻ്റെ അളവിൽ നമ്മൾ ചെത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അളവ് മാറില്ലല്ലോ, അതിനു വേണ്ടി ചെയ്താണ്. ഇനി നമുക്ക് പണി തുടങ്ങാം കേട്ടോ. നിറയെ മണ്ണുണ്ട്, കുഴി അധികം ആവില്ല, പക്ഷെ മണ്ണ് നിറയെ കിട്ടും കേട്ടോ ഇതിന്ന്. നമുക്ക് നമ്മുടെ വീടിൻ്റെ എന്താണ് വീട്ടു നമ്പർ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ 3 കുഴി വേണമെന്നാണല്ലോ. അപ്പോൾ അത് കുഴി കുത്താനുള്ള സ്ഥലം 3 കുഴി, ഒരു എന്താണ് മഴക്കുഴിയും ഒരു വേസ്റ്റ് കുഴിയും പിന്നെ ഇതാ ഒരു കക്കൂസ് കുഴിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ഥലം ഇതനുസരിച്ചിട്ട് വേണം നമുക്ക് കുത്താൻ. അതാണ് നമ്മളൊന്ന് ബാക്കിയുള്ള സ്ഥലമൊക്കെ ഉണ്ടോ, ബാക്കിയുള്ള കുത്താനുള്ള സ്ഥലം ഉണ്ടോ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കുറച്ചിങ്ങോട്ട് നീക്കിയിട്ടാണ് കക്കൂസ് കുഴി കുത്തുന്നത്. അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മുടെ ഏകദേശം ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇരുട്ടായി, ഇനി നമുക്ക് ഇനി ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഏകദേശം ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് താണിട്ടുള്ളൂ. കാരണം ഇന്ന് ഒരുപാട് ടൈം എടുത്തു വട്ടം വരയാനും പിന്നെ അത് മാറ്റി വരഞ്ഞു, തെറ്റ് കുറച്ച് നീക്കിയിട്ട് 2 കുഴി കുത്താനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അത് മാറ്റി വരേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് സമയം പോയി. അപ്പോൾ വൈകുന്നേരമായി. ഇനി നിസ്കാരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നത്തെ പണി ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ദിവസമായി. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കുഴി കുത്താൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് കൈക്കോട്ടം കൊണ്ട് വെട്ടുമ്പോൾ അങ്ങോട്ട് തട്ടുന്നില്ല. അപ്പോൾ നമ്മൾ തൂമ്പ, ഇതിനെ തൂമ്പ എന്ന് പറയുമ്പോൾ അത് കൈക്കോട്ടിനെക്കാളും വീതി കുറഞ്ഞ് നീളം കൂടിയൊരു സാധനം. ഇതിന് തൂമ്പ എന്നാണ് പറയുക കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുകയെന്ന് കമൻറ്റ് ചെയ്യ്. നമ്മൾ പാലക്കാടൊക്കെ ഇതിനെ തൂമ്പ എന്നാണ് പറയുക കേട്ടോ. ഓക്കെ, ഇത് കൈക്കോട്ട്. ഓക്കെ, ഇത് കൈക്കോട്ട്. അങ്ങനെ പറയുക. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യ്. ഏതാ നാട് എന്നും കമൻറ്റ് ചെയ്യ് കേട്ടോ.
അങ്ങനെ ഇതാ അതിശക്തമായിട്ട് രണ്ടാമത്തെ ദിവസം നമ്മൾ വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസം പണി തുടങ്ങി. ഏകദേശം കുഴി ഇങ്ങനെ കുത്തിയും കൊണ്ടിരിക്കുന്നു. ഒരുപാട് ആഴം കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് മതിയായപ്പോൾ ഇക്കയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇക്കയും കുറച്ച് ഇക്ക ഒന്നത് മണ്ണ് കൊത്തിത്തരും, പിന്നെ ഞാൻ കോരി കൊടുക്കും, ഇക്ക കൊണ്ടുപോയി കൊട്ടും.
ഇതാ ഇങ്ങനെ കാട്ട്.
അങ്ങനെ ഒരു രണ്ടാളും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പറ്റുന്ന പോലെയൊക്കെ ചെയ്യണം. പാവം കുഞ്ഞാറ്റ നന്നായി സഹകരിക്കുന്നുണ്ട് കേട്ടോ. അവൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുകയാണ്. ഇവിടെയൊക്കെ അധികം ഇതില്ലാത്തതുകൊണ്ട് പാമ്പും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകൊണ്ട് അവളെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പാവം അവൾ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടി ഞാൻ സ്പീക്കറൊക്കെ എടുത്തിട്ട് വന്നിരിക്കുന്നുണ്ടോ. വെറുതെ നമുക്ക് നമ്മൾ എന്തും മനസ്സിൽ സന്തോഷത്തോടെ അല്ലെങ്കിൽ മനസ്സറിഞ്ഞ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയില്ല എന്ന്. ഇതേപോലെ തന്നെയാണ് ഞങ്ങൾ കിണർ കുത്തിയത് കേട്ടോ. ഞാനൊക്കെ ഇങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ കുത്തിയോണ്ട് കുത്തിയത് അറിയുന്നില്ല, അതിൻ്റെ ക്ഷീണമൊന്നും അറിഞ്ഞില്ല. അതേപോലെ തന്നെ സ്നേഹത്തോടെയും നമുക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ക്ഷീണവും തളർച്ചയൊന്നും അറിയില്ല കേട്ടോ. അതേപോലെ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് രണ്ടാളും കൂടി സന്തോഷത്തിൽ പാട്ടൊക്കെ കേട്ട് നല്ല അടിച്ച് പൊളിച്ച് രണ്ടാളും പറ്റുന്ന പോലെ ചെയ്യണം. അതുകൊണ്ട്
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഏകദേശം 8 അടിയോളം ആഴം വേണം അല്ലേ? 8 അടി ആഴം വേണ്ടേ? 8 അടിയോളം ആഴം വേണം. നമുക്ക് ഏകദേശം ഒരു രണ്ടര അടിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയും താഴാനുണ്ട്. ഏകദേശം ഒരു 4-5 ദിവസമൊക്കെ കുഴിക്കേണ്ടി വരുമെന്ന് വിചാരിക്കുന്നു. അതിനുള്ളിൽ തീർക്കണം നമുക്ക്. അതായത് അതിനുള്ളൊരു തത്രപ്പാടിലാണ്. കുഞ്ഞാറ്റിയുണ്ട് നമ്മുടെ കൂടെ സഹായിക്കാനായിട്ടല്ലേ. കുഞ്ഞാറ്റി ഇരുന്നിട്ട് മണ്ണ് വാരാനും ഇതിനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി നാളെ മൂന്നാമത്തെ ദിവസം കാണാട്ടോ.
അങ്ങനെ ഇന്നത്തേക്ക് മൂന്നാമത്തെ ദിവസമായിട്ടോ. നമ്മുടെ കുഴി ഏകദേശം ഇത് എത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഇതേപോലെ പറ്റുന്ന പോലെ ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്തു. കുഴി താഴുന്തോറും നമുക്ക് വേഗം വേഗം ചെയ്യാനുള്ളൊരു ത്വരയാണ്. അങ്ങനെ സകല എനർജി വെച്ച് വേഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് എൻ്റെ അടുത്തുനിന്നൊരു സാധനം എന്താ നോക്കിയപ്പോൾ എന്ത് പാമ്പേ, ഞാൻ പേടിച്ച് വിറച്ചു കേട്ടോ. ഇനി ഞാൻ ആദ്യമായിട്ട് ഇത്ര അടുത്തുനിന്ന് പാമ്പ് കാണുന്നത്. അപ്പോഴാണ് ഇക്ക പറഞ്ഞത് കണ്ണില്ലാത്ത കുരുടി. നമ്മുടെ കക്കൂസ് കുഴി ഏകദേശം കഴിയാറായിട്ടോ. ഇനി ഇത് ഈ കാണുന്ന ഈ ഒരു ലാസ്റ്റുള്ള മണ്ണില്ലേ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. മാഷാ അല്ലാ, നമുക്ക് ഏകദേശം നമുക്ക് ആയിട്ടുണ്ട്. ഇതിപ്പോ ഒരു 7 അടിയോളം വരും. തറ ലേശം പൊന്തിയിട്ടാണ്. അപ്പൊ ഇതിന്ന് ഒരു 2 അടിയോളം നമുക്ക് ബേസ്മെന്റ് പൊന്തും കേട്ടോ. 9 അടി ഹൈറ്റ് കിട്ടും കേട്ടോ ഈ കുഴിക്ക്. അപ്പൊ നമുക്ക് ഈ ബാക്കിയുള്ള ഈ മണ്ണും കൂടി കോരി എടുത്തിട്ട് ഫിനിഷ് ആക്കാം കേട്ടോ.
പാമ്പിനെ അതിൽ കേറ്റിടും.
ലാസ്റ്റ് എത്തിയെന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് മണ്ണാണ് കേട്ടോ. ഇതോടെ കഴിഞ്ഞ് ഓ, ഞാൻ ഇക്ക താഴെ കൊത്തി തന്നിട്ട് മേലേക്ക് പോവും. പിന്നെ ഞാൻ അവിടുന്ന് കോരി കൊടുക്കും മണ്ണ്. പിന്നെ ഇക്കതാ അവ കോരി കൊട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ ഈ കുഴി തീർത്തിരിക്കുന്നു. ലേക്കാ അൽഹംദുലില്ലാ.
പിന്നെ ഹൈറ്.
അങ്ങനെ ഇതാ നമ്മുടെ കുഴി കുത്തലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മള്
5 ദിവസം നമ്മൾ എടുത്തു അല്ലേ?
അതെ, 5 ദിവസത്തെ കഷ്ടപ്പാടിന്റെ ഫലാണത് അല്ലേ?
5 ദിവസമായില്ലേ? അതെ, 5 ദിവസം. കാരണം നമ്മളൊരാളെ കൂലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയതൊരു ആൾക്ക് 1000 രൂപ വെച്ചിട്ടെങ്കിലും കൊടുക്കേണ്ടി വരും. അവരെന്തായാലും അത്യാവശ്യം 3-4 ദിവസമൊക്കെ അവരും കുഴിക്കും. അപ്പൊ നമുക്കൊരു 2 പേര് 4 ദിവസം പണിയെടുക്കണമെങ്കിൽ 8000 രൂപ പോകും. അപ്പൊ നമ്മുടെ മനസ്സിൽ തോന്നി നമ്മൾ അധികം സാമ്പത്തികമായിട്ട് മുന്നോക്കമുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് വീട് പണിയിൽ പൈസ ലാഭിക്കാൻ പറ്റും എന്ന് നോക്കിയിട്ട് ചെയ്താണ്. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ.
അപ്പൊ ആ ഒരു ഇതിലാണ് ഞങ്ങളിത് കുഴി കുത്തി തുടങ്ങിട്ടോ. ഞങ്ങളിതിനു മുമ്പ് ഒരു കിണറും കുത്തിയിട്ടുണ്ട്. അത് പക്ഷെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല.
അപ്പൊ
അന്ന് യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ ചാനലുണ്ടായിരുന്നു. അപ്പൊ നമ്മള് കുഞ്ഞാറ്റി നമ്മളോട് അവളോട് പറ്റണ മാതിരിയൊക്കെ നമ്മളോട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് അവളെ നമ്മള് ഇതിനുള്ളിൽ ഇറക്കി നിർത്തും. പുറത്താരും നോക്കാനൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മള് രണ്ടുപേരും ഇവിടെ പണിയുമ്പോ അവളെ വിട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും പൂവല്ലോ പറഞ്ഞിട്ട് നമ്മള് ഇതിന്റെ ഉള്ളിൽ ഇറക്കി നിർത്തും. അപ്പൊ എങ്ങോട്ടും പോവില്ല അല്ലേ? അപ്പോ നമുക്ക് വീട് പണിയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ പൈസ സേവ് ചെയ്യാൻ പറ്റും അല്ലേ?
ഒത്തു പിടിച്ചാൽ മലയും പോലും അങ്ങനെ ചൊല്ലില്ലേ.
അതെ, അതാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും.
ടാറ്റാ. ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണ്ട, മറക്കല്ലേ. ഓക്കെ, ടാറ്റാ.